കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഓച്ചിറ മേഖലാ സമ്മേളനം നടത്തി. സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഓച്ചിറ മേഖലാ സമ്മേളനം ചൂനാട് ശ്രീലക്ഷ്മി റെസിഡൻസിയിലെ മോഹൻദാസ് നഗറിൽ നടത്തി. സിഒഎ സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചുരുങ്ങിയ മാസങ്ങൾക്കകം നമ്മളത് ടോപ്പ് എയ്റ്റ്, എട്ടാമത്തെ കമ്പനിയായിട്ട് ഇന്ത്യയിൽ മാറിയിരിക്കുകയാണ്. ഇനി നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് അതിനേക്കാൾ വലിയ നേട്ടങ്ങളാണ്. മറ്റ് കമ്പനികൾ ഇന്ത്യയിലാകെ പ്രവർത്തിക്കുമ്പോൾ K C C L Kerala vision കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തി വരുന്നത്. നമ്മളതിനെ സൗത്ത് ഇന്ത്യയിലാകെ വ്യാപിപ്പിക്കുവാനുള്ള പ്രവർത്തന പദ്ധതികളാണ് കെ സി സി എൽ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും അങ്ങനെ പതുക്കെ പതുക്കെ നമ്മളുടെ നെറ്റ്വർക്ക് വ്യാപ്തി വികസിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് എത്ര കണ്ട് നമ്മളുടെ താഴെ തട്ടിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും മേഖലാ സമ്മേളനങ്ങളിൽ പരിശോധിച്ച് പോകേണ്ട കാര്യം.
മേഖലാ വൈസ് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രാവിലെ പതാക ഉയർത്തലോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
ഉയരു പതാകെ പാറു പതാകെ, ഉയരു പതാകെ പാറു പതാകെ.
മേഖലാ കമ്മിറ്റി അംഗം പി ജയരാജ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
നമ്മുടെ ഓച്ചിറ മേഖലയുടെ സജീവ പ്രവർത്തകനും ഒ സി വിയുടെ പാർട്ട്ണറും ക്യാമറാമാനും ദീർഘകാലം നമ്മുടെ സഹപ്രവർത്തകനുമായിരുന്ന ശ്രീ മോഹൻദാസ് ഓർമ്മയായിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി ഒരു മിനിറ്റ് നമുക്ക് മൗനമാചരിക്കാം.
ജോയിന്റ് സെക്രട്ടറി ആർ മനു സ്വാഗതം പറഞ്ഞു.
സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയും കൊല്ലം ജില്ലയുടെ ചുമതലക്കാരനുമായ ശ്രീ പി ബി സുരേഷാണ്. നമുക്ക് ഏറെ പരിചിതനാണ്. നമ്മുടെ എന്ത് പ്രോഗ്രാം ഉണ്ടായാലും അതിൽ പങ്കെടുക്കുകയും ഒക്കെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയും സംഘടനയും പിന്നെ നമ്മുടെ പിന്നെ കെ സി സിയിലും ഒക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളെ ബോധ്യമാക്കി തന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ ഈ സമ്മേളനത്തിന് വേണ്ടി, ഓച്ചിറ മേഖലയ്ക്ക് വേണ്ടി ഹാർദമായ സ്വാഗതം ആശംസിക്കുന്നു.
മേഖലാ സെക്രട്ടറി ബി അഫ്സൽ മേഖലാ റിപ്പോർട്ടിംഗും മേഖലാ ട്രഷറർ വൈ ലത്തീഫ് സാമ്പത്തിക റിപ്പോർട്ടും ഓഡിറ്റർ സുലൈമാൻ കുഞ്ഞ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. കൊല്ലം ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൊല്ലം ജില്ലാ president Sreejith S Pillai, K C C L director Anil Manimandiram, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് ബാബു, സാജൻ, സുരേഷ് കലയം, ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ലുലു കുര്യാക്കോസ് വൈദ്യൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ടി വിനോദ് കുമാർ, നൌഷാദ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കാലഘട്ടത്തിനിടയ്ക്ക് നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനും സി ഒ എ എന്ന പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ടും കേരള വിഷൻ എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് നമുക്ക് സാധി സാധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും നമ്മുടെ കേരള വിഷന്റെ എന്ന ആ, വിഭാവനം ചെയ്ത കെ വൈഫൈ എന്നത് ഒരു പ്രധാന ഘടകം തന്നെയായിരുന്നു. ഈ കെ വൈഫൈ കണക്ഷനിനകത്ത് ഏകദേശം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് കണക്ഷനുകളാണ് ഓച്ചിറ മേഖലയിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണക്ടിവിറ്റി പതിനെണ്ണായിരവും. കൊല്ലം ജില്ലയിൽ തന്നെ എടുത്തു നോക്കുവാണെങ്കിൽ, കേരളത്തിൽ തന്നെ എടുത്തു വെച്ച് നോക്കുവാണെങ്കിൽ തന്നെയും പേഴ്സൻറ്റേജ് കണക്ക് കൂട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് കണക്ഷൻ കൊടുത്തേക്കുന്നത് നമ്മളാകും എന്നുള്ള ഒരു സാധ്യത കൂടി ഞാൻ ഈ വേദിയിൽ, എൻ്റെ ഒരു സാധ്യത കൂടി ഞാൻ ഈ വേദിയിൽ പങ്കുവയ്ക്കുകയാണ്. ഇതിനകത്ത് എല്ലാ ഓപ്പറേറ്റർമാരും എല്ലാ മെമ്പർമാരും ഇതിന് നല്ല രീതിയിൽ സഹകരിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എടുത്തു പറയത്തക്ക പ്രത്യേകത.
News bureau, Ochira.